നമസ്കാരം. ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തരെ മർദ്ദിക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരുടെ ദൃശ്യങ്ങളും വാർത്തയും ഒക്കെ പുറത്തു വന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഈ സെക്യൂരിറ്റി ജീവനക്കാർ മർദ്ദനമേറ്റവർക്കെതിരെ പരാതിപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവരുടെ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ കീറിയിട്ടുണ്ട്. പക്ഷേ വന്ന ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഒരു മനുഷ്യന്റെ കൈ പുറകിലേക്ക് പിടിച്ച് കെട്ടിയിരിക്കുന്നു, മറ്റൊരാൾ വേറൊരാളെ അടിക്കുന്നു. ഇതൊക്കെയാണ് കാണുന്നത്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്നല്ല, തിരക്കുള്ള പല ആരാധനാലയങ്ങളിലും മനുഷ്യർ പോകാൻ തന്നെ മടിക്കുന്ന അവസ്ഥയാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരുടെ അമിതമായ കടന്നുകയറ്റം കൊണ്ട്. ആരാധനാലയങ്ങളിലെ കാര്യം മാത്രമല്ല, ഒരു ആശുപത്രിയിൽ ചെന്നാൽ പോലും ഈ സെക്യൂരിറ്റി ജീവനക്കാർക്ക് അവരുടെ ഡ്യൂട്ടി എന്താണ് എന്നതിനെപ്പറ്റി ധാരണയില്ലാത്തത് കൊണ്ടാവാം ഒരുപക്ഷെ അവിടെ ചെല്ലുന്ന ആളുകളെ ശത്രുക്കളെ പോലെ അവർ നോക്കിക്കാണുന്നതും അങ്ങനെ പെരുമാറുന്നതും. എല്ലാവരും എന്നല്ല പറയുന്നത്, പക്ഷെ നല്ലൊരു ശതമാനം സെക്യൂരിറ്റി ജീവനക്കാരും അവിടെ വരുന്ന ഭക്തരെ, ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ അവിടെ ചെല്ലുന്ന ഭക്തരെ, അല്ലെങ്കിൽ ആശുപത്രികളിലൊക്കെ ആണെങ്കിൽ അവിടെ ചെല്ലുന്ന രോഗികളെ കാണുന്നത് തങ്ങൾക്ക് ഏത് തരത്തിലുള്ള അഭിപ്രായം പറയാനുമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഏത് രീതിയിൽ പെരുമാറിയാലും തിരിച്ചൊന്നും ഇവർ മിണ്ടിക്കൂടാ, തങ്ങളുടെ ഡ്യൂട്ടി ഇതാണ്, അവരെ ഭരിക്കുക, അവരുടെ മേൽ കടന്നു കയറുക എന്നതാണ് തങ്ങളുടെ ഡ്യൂട്ടി എന്നാണ് ഇവർ തെറ്റിദ്ധരിക്കുന്നത്. ആദ്യം തന്നെ ഇത്തരക്കാരെ ജോലിക്ക് നിയമിക്കുമ്പോൾ ഇവരുടെ ജോലി എന്താണെന്ന് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ആദ്യം തന്നെ സെക്യൂരിറ്റി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സുരക്ഷ എന്നതാണ്. ആർക്കൊക്കെയാണ് ഇവർ സുരക്ഷ കൊടുക്കേണ്ടത്? ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലെ സംഭവം എടുത്താൽ ഒരു വലിയ ക്ഷേത്രമാണ്, ഒരുപാട് ഭക്തർ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ വരുന്ന ആളുകളുടെ സെക്യൂരിറ്റി, അവരുടെ ആഭരണങ്ങളുടെയും പണത്തിന്റെയും ജീവന്റെയും സെക്യൂരിറ്റി, ആ ക്ഷേത്രത്തിലുള്ള സാധനങ്ങളുടെ സെക്യൂരിറ്റി, അവിടുത്തെ വിഗ്രഹത്തിന്റെ ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള സെക്യൂരിറ്റി നോക്കുന്നവരെയാണ്, ഈ സുരക്ഷ ഒരുക്കുന്ന ആളുകളെയാണ് സെക്യൂരിറ്റി ജീവനക്കാർ എന്ന് വിളിക്കുന്നത്. അതാണ് അവരുടെ ഡ്യൂട്ടി. അല്ലാതെ വരുമ്പോൾ ഇപ്പോൾ അവിടെ ഇന്നലെ സംഭവിക്കാനിടയായിട്ടുള്ള ഏറ്റവും അങ്ങേയറ്റം വന്നാൽ എന്തായിരിക്കും പ്രശ്നം? ചിലപ്പോൾ ഇവർ വരി തെറ്റിച്ച് കാണും. അതൊക്കെ ആയിരിക്കും വലിയ പ്രശ്നമായിട്ട് ഈ സെക്യൂരിറ്റി ജീവനക്കാർ പലപ്പോഴും ചൂണ്ടിക്കാട്ടുന്നത്. കറക്റ്റ് ക്യൂ പാലിച്ചില്ല. ഇപ്പൊ വലിയ തിരക്കൊക്കെ വരുമ്പോൾ മനുഷ്യർ പലതരക്കാരാണ്, പലതരത്തിൽ ഇടപെട്ടു എന്ന് വരാം. അങ്ങനെയുള്ള സമയത്തെല്ലാം സംയമനം പാലിച്ചുകൊണ്ട് ആ വലിയ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥ സെക്യൂരിറ്റി ജീവനക്കാർ. അങ്ങനെയുള്ളവരാണ് ജോലിയിൽ വിജയിക്കുന്നത്. ഏതായാലും അവരിന്നലെ അവിടെ ചെന്ന് ആ അമ്പലത്തിൽ ഏതായാലും ബോംബൊന്നും വെക്കാൻ വന്നവരല്ല, അതേതായാലും വ്യക്തമായിട്ട് മനസ്സിലായി. വലിയ ഒരു പ്രശ്നമൊന്നും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകാനും ഇടയില്ല. എല്ലാവർക്കും ആദ്യം തൊഴുതു പോകണം, പെട്ടെന്ന് തൊഴുതിട്ട് പോകണം. ഒരുപാട് സമയം ക്യൂവിലൊക്കെ നിൽക്കുമ്പോൾ ഭക്തർ അക്ഷമരായെന്ന് വരാം. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഈ സെക്യൂരിറ്റി ജീവനക്കാർക്ക് വേണം. പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലും മാളുകളിലും ഒക്കെ ചെല്ലുമ്പോഴും ആശുപത്രികളിലൊക്കെ ചെല്ലുമ്പോഴും പാർക്കിംഗ് സംബന്ധമായി തന്നെ നമ്മളെ വലിയ രീതിയിൽ മോശമായിട്ട് പെരുമാറുകയും നമ്മളോട് മോശമായി സംസാരിക്കുകയും ചെയ്യുന്ന സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്. അവിടുത്തെ ഇപ്പൊ ആശുപത്രിയിലൊക്കെ കാര്യമാണെങ്കിൽ ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും ഇല്ലാത്ത തലക്കനം കാണിക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്. മിക്ക സ്ഥലങ്ങളിലും ലിഫ്റ്റിനടുത്ത് ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ വെച്ചിട്ടുണ്ടായിരിക്കും, ലിഫ്റ്റ് ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് വേണ്ടി അവരെ അസിസ്റ്റ് ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ട്. പക്ഷേ അവിടെ പോലും ഇപ്പൊ പറ്റില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇത്ര പേരെ പറ്റുള്ളൂ, വളരെ ക്ഷോഭിച്ച് ഒരു മര്യാദയും ഇല്ലാതെ പലപ്പോഴും മനുഷ്യരോട് ഇടപെടുന്ന സംസാരിക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരെയാണ് കേരളത്തിൽ ഇപ്പൊ പൊതുവെ കണ്ടുവരുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ ജോലിയുടെ സമ്മർദ്ദം ഉണ്ടായിരിക്കും. പക്ഷേ അത് ആർക്കാണോ നമ്മൾ സുരക്ഷ ഒരുക്കി കൊടുക്കേണ്ടത്, ആർക്കാണോ നമ്മൾ സേവനം നൽകേണ്ടത്, അവരോട് പ്രകടിപ്പിക്കുകയല്ല വേണ്ടത്. അപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ തൊഴിലിൽ നിങ്ങൾ പരാജയപ്പെട്ടു എന്നതാണ് അതിനർത്ഥം. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം പോലെയുള്ള വലിയ ആരാധനാലയങ്ങളിലൊക്കെ സെക്യൂരിറ്റി ജീവനക്കാർ ആർക്കെങ്കിലും ഒരു മെഡിക്കൽ അസിസ്റ്റൻസ്, എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു മെഡിക്കൽ എമർജൻസി വന്നാൽ അവിടെ ഓടിയെത്തേണ്ടവരാണ്. ആരുടെയെങ്കിലും എന്തെങ്കിലും സാധനം കാണാതെ പോയി, ഒരാളെ കാണാതെ പോയി, ഈ വരുന്ന ഭക്തർക്ക് അല്ലെങ്കിൽ വരുന്ന കസ്റ്റമേഴ്സിന് സർവീസ് കൊടുക്കുക, അവരുടെ സെക്യൂരിറ്റി, അതാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരുടെ ദൗത്യം. അതാദ്യം ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇവരെ നിയമിക്കുന്നവർക്ക് സാധിക്കണം. അല്ലാതെ പോലീസിന്റെ ജോലിയാണ് ഞങ്ങൾക്ക് എന്നുള്ള ധാരണ സെക്യൂരിറ്റി ജീവനക്കാരിൽ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാക്കാൻ പാടില്ല, അതിന് വളം വെച്ച് കൊടുക്കാനും പാടില്ല. പ്രതികരിക്കേണ്ട ഇടങ്ങളിൽ ഉപഭോക്താക്കൾ ഇപ്പോൾ ചെല്ലുന്ന അമ്പലങ്ങളിലാണെങ്കിൽ അവിടെ പ്രാർത്ഥിക്കാൻ ചെല്ലുന്ന ഭക്തരാണെങ്കിലും മാന്യമായിട്ട് അവരോട് അവരെന്തെങ്കിലും അനാവശ്യമായിട്ട് പെരുമാറിയാൽ ചോദ്യം ചെയ്യുക. പിന്നെ ഈ ക്ഷേത്രങ്ങളെയൊക്കെ സംബന്ധിച്ച് അവിടെ ഒരു സമാധാന അന്തരീക്ഷമാണ് മനുഷ്യരാഗ്രഹിക്കുന്നത്. സമാധാനത്തിനും ആശ്വാസത്തിനും വേണ്ടിയിട്ടാണ് ഭക്തരൊക്കെ അവിടെ പോകുന്നത്. അതല്ലാതെ ഈ വണ്ടർല ഒന്നുമല്ലല്ലോ, ഉല്ലസിക്കാനല്ല ആളുകൾ പോകുന്നത്, ബഹളമുണ്ടാക്കാനുമല്ല പോകുന്നത്. അപ്പോൾ അവിടുത്തെ ആ ശാന്തമായ അന്തരീക്ഷത്തെ അങ്ങനെ നിലനിർത്തുക എന്നുള്ള ഒരു ജോലി കൂടി ഈ സെക്യൂരിറ്റി ജീവനക്കാർക്കുണ്ട്. ഇവരല്ലാതെ ഇങ്ങനെ കലാപമുണ്ടാക്കാനും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനും അല്ല ശ്രമിക്കേണ്ടത്. ഭക്തരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അക്ഷമയോ എന്തെങ്കിലും പ്രകോപനമോ ഉണ്ടായാൽ തന്നെ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയണം. അപ്പോൾ ഇത്തരക്കാരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഈ അമ്പലങ്ങളിലൊക്കെ ദർശനം പോലും ഒഴിവാക്കുന്ന ആളുകളെ എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കട്ടെ. നിസാരമെന്ന് തോന്നുമെങ്കിലും പല സ്ഥലങ്ങളിലും പല ആളുകളും ഇതുകൊണ്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇടപെടേണ്ടവർ കൃത്യമായിട്ട് ഇടപെടുക.